ആയൂരിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലിലെ ഡെലിവറി ജീവനക്കാരനായിരുന്നു നൈഫ്. ഭക്ഷണവുമായി പോകുന്നതിനിടെ മഞ്ഞപ്പാറയിൽ വെച്ച് നൈഫിന്റെ ഇരുചക്രവാഹനം കാറുമായി കൂട്ടിമുട്ടി. പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നതിനിടെ കാറിലെത്തിയയാൾ നൈഫിനെ എയർഗൺ ചൂണ്ടി ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതി. കാറിലുണ്ടായിരുന്ന എയർഗണ്ണിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു.
ആരും തോക്കെടുക്കല്ലേ, തോക്കെടുക്കല്ലേ.
അവർ രണ്ടുപേരും കൂടെ ഇറങ്ങി നീ ആരുടെ ചീത്ത വിളിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് വണ്ടി തട്ടിയല്ലേ ചീത്ത വിളിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവൻ നീ ആരുടെ കളിക്കുന്നതെന്ന് നിനക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ഡാഷിൽ നിന്ന് തുറന്ന് തോക്കെടുത്ത് നേരെ ചൂണ്ടി.
പോലീസ് എഫ്ഐആറിൽ എയർഗൺ ചൂണ്ടി ഭീഷണിപ്പെടുത്തിയെന്ന് വ്യക്തമാണ്. പക്ഷേ കസ്റ്റഡിയിലെടുത്ത പ്രതിയുടെ പേര് പോലും എഫ്ഐആറിലില്ല. കസ്റ്റഡിയിലെടുത്തയാളുടെ പേര് പോലും ശേഖരിക്കാത്തത് അയാളെ സംരക്ഷിക്കാൻ വേണ്ടിയാണെന്നാണ് ആരോപണം.
പുള്ളി പുള്ളിയും വേറൊരു ആളും ഉണ്ടായിരുന്നു. അയാളും നല്ല രീതിയിൽ സംസാരിച്ച്, ചീത്ത വിളിച്ചാണ് സംസാരിച്ചത്, നോർമലായിട്ടല്ല സംസാരിച്ചത്.
സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടക്കുകയാണെന്ന് പോലീസ് പറഞ്ഞു. Mathrubhumi News, Kollam.